ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിന്ന് അടുത്ത റെസിപ്പി ആയിട്ട് വന്നേക്കുന്നതാണ് കരിമീൻ പൊള്ളിച്ച കറി. നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. സ്റ്റൗ കത്തിക്കുക. ചെറുതായിട്ട് മിസ്സിങ് വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, ചെറിയ വെളുത്തുള്ളി, ഉള്ളി ചതച്ചത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ ചതച്ചത്, നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് തേങ്ങാപ്പാലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. ഉള്ളി കുറച്ചധികം വേണം, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മൊരിഞ്ഞ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളി കുറച്ചും കൂടി മൊരിയാനുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ടാം പാലും ഒന്നാം പാല്, വിനീഗർ, ഇത്രയുമാണ്. ഇത് നമ്മൾ കുടംപുളി ഇട്ടല്ല വെക്കണത്, വിനീഗർ ഇട്ടാണ് വെക്കണത്. വിനീഗർ, ചൊറുക്ക. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യണത് തെങ്ങ്, ഇത് നമ്മുടെ തേങ്ങാ വെള്ളത്തിൻ്റെ വിനീഗറാണ് യൂസ് ചെയ്യണത്. നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി മൊരിയട്ടെ. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം നമുക്ക് വഴറ്റണം.
മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം നമ്മൾ മൊരിയിച്ചിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇടാം. കുറച്ച് മുളക് പൊടി, പച്ചമുളക് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് അധികം എരിവ് വേണ്ട. മുളക് പൊടി ഇട്ട് നമുക്ക് മൊരി. ഇനി ഇത് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മുളക് പൊടി ഇട്ടിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആവശ്യമുള്ളത് മെയിനായിട്ട് വേണ്ടത് വിനീഗറാണ്. കുറച്ച് വിനീഗർ ഇട്ട് കൊടുക്കാം. പുളിയുടെ ആവശ്യത്തിന് നമുക്ക് വിനീഗർ ഇടാം. ഇതിലേക്ക് നമുക്കിനി വേണ്ടത് തേങ്ങാപ്പാലാണ്. കുറച്ച് തേങ്ങാപ്പാലിട്ടിട്ട് ഇതൊന്ന് വറ്റട്ടെ കേട്ടോ. ഇട്ടിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഇത് കുറച്ച് തേങ്ങാപ്പാൽ ഇട്ടിട്ട് നമ്മളൊന്ന് വറ്റിച്ചിട്ടുണ്ട്. അല്ല, ഇത്രയെങ്കിലും വറ്റണം. കുറച്ചും കൂടി വറ്റിയാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ഞാൻ വറ്റിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിലേക്ക് ആവും. ബാക്കിയുള്ള പാലും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കിത് ഇട്ട് വെക്കാം. നമുക്കിത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മീനിടാം കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇത് തിളച്ചാൽ നോക്കാം. തിളച്ചിട്ടുണ്ട്. ഇച്ചിരിയും കൂടി അങ്ങോട്ട് വെട്ടി തിളക്കട്ടെ.
തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പോ പുളിയോ വിനീഗറോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും വിനീഗറും വേണം. നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനിട്ട് കൊടുക്കാറായി. നമ്മുടെ മീൻ ഓരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ട് നമുക്കൊരു വേപ്പിലയും കൂടി കുറച്ചിട്ട് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് ഇത് തിളക്കണ വരെ നമുക്ക് തിളച്ച് കുറച്ച് നേരം വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻ വറ്റിയാൽ നോക്കാം. വറ്റിയിട്ടില്ല. കുറച്ചും കൂടി നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് നമുക്കൊന്നും കൂടി മൂടി വെക്കാം. കുറച്ചും കൂടി വറ്റാനുണ്ട്. വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നാം പാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ട് നമുക്കങ്ങനെ കരിമീൻ പൊള്ളിച്ച് കറി റെഡിയാവും. പിന്നെ ഉപ്പും പുളിയൊക്കെ നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി കൂടി വറ്റട്ടെ. എല്ലാം പാകത്തിനുണ്ട്. വറ്റി കഴിയുമ്പോഴത്തേക്കും റെഡിയാവും. അങ്ങനെ നമ്മൾ വറ്റിയിട്ടുണ്ടോ നോക്കാം. വറ്റിയിട്ടുണ്ട്.
ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഒന്നാം പാല് ഇട്ട് കൊടുക്കാം. ചാറ് കുറവ് മതിയുള്ളവർക്ക്, കുറച്ച് ഗ്രേവി കുറച്ച് മതിയുള്ളവർക്ക് നമുക്ക് പാലൊക്കെ ഇടുമ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി. ഇവിടെ ചാറ് അധികം ആവശ്യമുള്ളതുകൊണ്ടാണ് ഇത്രയും ഗ്രേവി വന്നേക്കണത്. നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. കുറച്ച് ഇരിക്കുന്തോറും ഒന്ന് കുറുകിയും വരും. അതൊക്കെ കിടക്കുന്ന ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പാല് തിളയ്ക്കും. നമ്മൾ ഗ്രേവിയൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കരിമീൻ പൊള്ളിച്ച കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.